നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നരസിംഹ അവതാരമൊക്കെ ഇങ്ങനെ ഭഗവാന്റെ അവതാര കഥകളൊക്കെ ഇങ്ങനെ മുത്തശ്ശി വളരെ കേമായിട്ട് കൊച്ചുകുട്ടിക്ക് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. ഓരോ ഭഗവാന്റെ അവതാരങ്ങളുടെ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നരസിംഹാവതാരത്തിൽ പറയുവാണ്, ഇങ്ങനെ കുട്ടിയോട്, ഈ ബാലനോട് ചോദിക്കുവാണ്, നിന്റെ ഈശ്വരൻ തൂണിലും തുരുമ്പിലുമില്ലേ, പിന്നെ ഞാൻ എന്തിനാണ് ഇങ്ങനെ, പിന്നെ നീ എന്തിനാണ് ഒന്ന് ആ തൂണിലും തുരുമ്പിലുള്ള ഈശ്വരനെ ഒന്ന് കാണിച്ചു തരാവോ എന്ന് ചോദിക്കപ്പോൾ തൂണ് പിളർന്ന് നരസിംഹം വന്ന കഥയൊക്കെ ഇങ്ങനെ മുത്തശ്ശി വളരെ ഗംഭീരമായിട്ട് കൊച്ചുകുട്ടിയെ ഇങ്ങനെ പഠിപ്പിക്കുക. ഒരു കുറേ ദിവസങ്ങൾക്കൊക്കെ ശേഷം മുത്തശ്ശി പറഞ്ഞു, മോനെ ഉണ്ണിയെ രാവിലെ അമ്പലത്തിൽ പോയി വരൂ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ണി പറഞ്ഞു, അമ്മേ തൂണിലും തുരുമ്പിലും ഈശ്വരനുണ്ട്, പിന്നെ ഞാൻ എന്തിനാണ് അമ്പലത്തിൽ പോകേണ്ടത്? സത്യം പറഞ്ഞാൽ മുത്തശ്ശിക്ക് അത്ര ആധ്യാത്മിക അറിവുകൾ കൂടുതൽ അത്ര അറിവില്ലാത്തതുകൊണ്ട് മുത്തശ്ശി ഒന്ന് പകച്ചുപോയി കുട്ടിയുടെ ചോദ്യത്തിന് മുമ്പിൽ. ഈ ചോദ്യം പണ്ട് നടന്നതാണ് എങ്കിൽ ഇന്ന് അമ്പലത്തിൽ ക്ഷേത്ര ദർശനം നടത്താൻ മടിയായിട്ട്, ക്ഷേത്രത്തിൽ പോകാൻ മടിയായിട്ട്, ക്ഷേത്രത്തിൽ ചെന്ന് ഷർട്ട് ഊരണല്ലോ എന്നുള്ള നാണം കൊണ്ട്, ക്ഷേത്രത്തിൽ പോകാൻ രാവിലെ എണീക്കാനുള്ള ബുദ്ധി കൊണ്ട് നിരവധി കുട്ടികൾ മാതാപിതാക്കളോട് ചോദിക്കുന്ന ചോദ്യമാണ്, അമ്മേ ഞാൻ എല്ലാ ദിവസവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ പിന്നെ എന്തിനാ അമ്പലത്തിൽ പോണേ? ഈശ്വരൻ എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് അമ്മേ. ഇതെന്നോട് ഒരുപാട് പേര് നേരിട്ട് പറഞ്ഞ മറുപടിയാണ്, ഒരുപാട് അമ്മമാർ പറയുന്ന മറുപടിയാണ്. ഞാൻ ആ അമ്മമാരോടും അത് പറയുന്ന മക്കളോടുമാണ് എൻ്റെ ഉത്തരം. മനസ്സിലാവുന്നുണ്ടോ? ക്ഷേത്ര ദർശനത്തിന് എല്ലാ ഭൂ ഭൂമി മുഴുവൻ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരൻ, ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനെ കാണാൻ എന്തിനാണ് അമ്പലത്തിൽ പോകുന്നത്? ആ ഒരു ചോദ്യം നമുക്ക് പ്രസക്തമായി എടുത്തു കഴിഞ്ഞാൽ അതിനൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആദ്യം അതിൻ്റെ ഒരു വശത്തെക്കുറിച്ച് പറയാം. ലോകം മുഴുവൻ ഓക്സിജനുണ്ട്, അല്ലെങ്കിൽ ലോകം മുഴുവൻ കാറ്റുണ്ട്. എന്തിനാണ് പണ്ട് ആൾക്കാർ ഇപ്പോഴത്തെ ആൾക്കാരും പണ്ടത്തെ ആൾക്കാർ കാറ്റ് കൊള്ളാൻ മരത്തണലിൽ പോയിരുന്നത്? അല്ലെങ്കിൽ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന കാറ്റുള്ളപ്പോൾ എന്തിന് ആൾക്കാരിന്ന് ഫാനിട്ട് അതിൻ്റെ ചോട്ടിയിരിക്കണം? ആ കാറ്റ് നമുക്ക് കിട്ടിയാൽ പോരെ? അതല്ല. അപ്പോൾ അവിടെ കാറ്റിന് എന്താ പറയണേ, ശക്തി കൂടുതലുണ്ട്. മരത്തണലിൽ കാറ്റ് തൊള്ള കൊള്ളാനിരിക്കുന്ന ഒരു വ്യക്തിക്ക് അവിടെ കാറ്റിന് ശക്തി കൂടുതലുണ്ടെന്ന് അവനറിയാം, അതുകൊണ്ട് അവൻ മരത്തണലിൽ പോയിരിക്കുന്നു. ഫാൻ ഇട്ടിട്ട് നമ്മളിരിക്കുമ്പോൾ അവിടെ കൂടുതലായിട്ട് നമ്മളെ ശരീരത്തെ തണുപ്പിക്കാൻ പറ്റുന്ന കാറ്റ് കിട്ടുന്നു. അതും ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വായു അവിടെ മാത്രം സമ്മർദ്ദപ്പെടുന്നു. അതുപോലെ തന്നെ ലോകം മുഴുവൻ നിറക്കുന്ന നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരൻ ക്ഷേത്രത്തിൽ ഏറ്റവും ശക്തമായി കാണപ്പെടുന്നു. അതുകൊണ്ടാണ് നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നത്. നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു വീടിന് പോലും ഡൈനിങ്, ഡ്രോയിങ്, ബെഡ്റൂം, അടുക്കള, അങ്ങനെ ഓരോ ഭിത്തി തിരിച്ച് നമ്മൾ റൂം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയണ പോലെ ഒന്നിന് മറ്റൊന്ന് നമ്മൾ ഉപയോഗിക്കാറില്ല. അപ്പം ആരാധനയ്ക്ക് പറ്റിയ സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ അത് ക്ഷേത്രം തന്നെയാണ്. ഭൗമോർജം ഏറ്റവും കൂടുതൽ ആഗിരണം ചെയ്യപ്പെടുന്നതും ന അക്ഷരം നാസ്തി, മന്ത്രമല്ലാത്ത അക്ഷരം ഇല്ല എന്ന് പറഞ്ഞത്. അപ്പം നല്ല ശക്തിമക്തായി നിൽക്കുന്ന അക്ഷരങ്ങളാൽ നിബിഡമായി നിൽക്കുന്ന വേദങ്ങളും ശാസ്ത്രങ്ങളും സൂക്തങ്ങളും ചൊല്ലി ശക്തിമക്തായി നിൽക്കുന്ന സ്വരൂപത്തെ, അല്ലെങ്കിൽ ശക്തിമക്തായി നിൽക്കുന്ന ജപത്തിലൂടെ അവിടെ ഇരിക്കുന്ന വിശേഷമായി ഗ്രഹിക്കുന്ന എന്തിനെയാണോ അതിനെ വിഗ്രഹം എന്ന് വിളിക്കുന്ന ആ വിഗ്രഹത്തിലേക്ക് ശക്തി പകർന്നു കൊടുത്ത് ആ ശക്തി നമുക്ക് നേരിട്ട് കിട്ടുന്ന സ്ഥലത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ഭഗവത് പ്രാർത്ഥനയോട് ആ ദേവൻ്റെ മുമ്പിൽ, ആ ദേവാദി മുമ്പിൻ്റെ മുമ്പിൽ അവിടുത്തെ താന്ത്രിക ആചാര്യന്മാരായാലും അവിടുത്തെ കർമ്മം ചെയ്യുന്നവരായാലും അവിടെ പൂജ കഴിക്കുന്നവരും നിരവധി മന്ത്രങ്ങളാൽ കോർത്തിണക്കിയ അല്ലെങ്കിൽ അക്ഷരങ്ങളാൽ കോർത്തിണക്കിയ മന്ത്രങ്ങൾ, ശക്തമായ മന്ത്രങ്ങൾ ജപിച്ച് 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 ആ ബിംബോപാധികളിൽ നല്ല ശക്തി ഉണ്ടാക്കി വെച്ച് ആ ശക്തി വികർഷിക്കുമ്പോൾ, അല്ലെങ്കിൽ ശക്തിയുടെ സാന്നിധ്യത്തിലേക്ക് നമ്മൾ ചെന്ന് കഴിയുമ്പോൾ, അഗ്നിയുടെ സമീപം നമ്മൾ ചെന്ന് കഴിയുമ്പം എപ്രകാരം നമുക്ക് ചൂട് കിട്ടുന്നോ, അല്ലെങ്കിൽ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ എ സി ഇടുമ്പോൾ നമുക്ക് എപ്രകാരം തണുപ്പ് കിട്ടുന്നു, അതുപോലെ തന്നെ ഭഗവാൻ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ ഭഗവാന്റെ ഊർജ്ജപ്രവാഹത്തിലൂടെ മനുഷ്യ ശരീരം കടന്നു ചെന്ന് ആ മനുഷ്യ ശരീരത്തിലേക്ക് ഭഗവാന്റെ ഊർജത്തിൻ്റെ അംശം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ആ ഭൗമോർജം ആ ബോധോദയത്തിൽ നമുക്ക് വന്ന് സൽചിന്തകളും സൽബുദ്ധികളും ഉണ്ടായി നമുക്കവിടെ നല്ലൊരു എന്താ പറയുക, നമ്മുടെ ദുരിതങ്ങളിൽ നിന്ന് മോചിപ്പിച്ച്, ദുഷ്ടചിന്തകളിൽ നിന്ന് മോചിപ്പിച്ച് സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, നന്മയുടെ ഒരു ബുദ്ധിയും ഒരു ഐശ്വര്യവും ശ്രേഷ്ഠതയും നമുക്ക് തരുന്ന സ്ഥലമാണ് ക്ഷേത്രം. ക്ഷതം എന്ന് പറയുന്ന നാശത്തിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്ന് വരുന്നതിനെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പം തൂണിലും തുരുമ്പിലും ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനെ കാണാൻ അമ്പലത്തിൽ പോകണോ എന്ന് ചോദിക്കുന്ന കുട്ടിയുടെ മുമ്പിലേക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. എന്താണ് കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ആ നിൽക്കുന്ന ഭഗവത് സ്വരൂപത്തിൽ നമ്മൾ അഗ്നിയുടെ അടുത്ത് നിന്നാൽ നമുക്ക് ചൂട് ലഭിക്കുന്ന പോലെ ആ ഭഗവത് സ്വരൂപത്തിൻ്റെ മുമ്പിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ശക്തി, ആ ഊർജ്ജ പ്രവാഹ ഊർജത്തിൻ്റെ ലേക്ക് ലയിച്ച് നിന്ന് നമ്മുടെ ദോഷങ്ങളിൽ നിന്ന് നമ്മൾ മുക്തി നേടി, നമ്മുടെ ദുരിതങ്ങളിൽ നിന്ന് മുക്തി മുക്തി നേടി, സങ്കടങ്ങളിൽ നിന്ന് മുക്തി നേടി നമ്മൾ നിൽക്കുന്ന ആ ഒരു നിമിഷമാണ് അനുഗ്രഹത്തിൻ്റെ എന്താ പറയുക, ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം എന്ന് പറയുന്നത്. ആ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് നമ്മൾ ക്ഷേത്ര ദർശനം നടത്തണം, ക്ഷേത്രത്തിൽ ചെന്ന് നാമങ്ങൾ ജപിക്കണം, ഭഗവാന്റെ സ്പർശനത്തിന്, അനുഗ്രഹത്തോടുകൂടിയുള്ള സ്പർശനത്തിന് നമ്മൾ പാത്രീഭവിക്കണം എന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് ആ കർമ്മത്തിൻ്റെ ഫലം എവിടെ ഇരുന്നാലും ഉണ്ട്. ഇതിനൊരു മറുവശവും കൂടി ഞാൻ പറഞ്ഞു തരാം. എനിക്ക് നാളെ ഐശ്വര്യമാണ് ഭഗവത് വിധിയെങ്കിൽ ഞാൻ ക്ഷേത്രത്തിൽ പോകും. എനിക്ക് നല്ല ജോലിയാണ്, നല്ല വിദ്യയാണ്, നല്ല അനുഭവ സമ്പത്താണ്, ഉത്തരോത്തര അഭിവൃദ്ധിയാണെങ്കിൽ ഞാൻ ആരാധനയിലും ആചാരത്തിലും മുഴുകി നിത്യജീവിതത്തിൽ വരും. കഷ്ടകാലമാണ്, നാശമാണ്, ദുരിതമാണ് വഴിയെങ്കിൽ ഞാൻ നല്ലത് ചെയ്യില്ല, ചീത്ത മാർഗത്തിലൂടെ മാത്രം സഞ്ചരിക്കും. ആ ചീത്ത മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവന് മാത്രമേ ചീത്ത അനുഭവത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. എല്ലാ ദിവസവും പ്രാർത്ഥനയും നാമജപവും ക്ഷേത്രദർശനവും ചെയ്യുന്ന ഒരു ഭക്തന് ഒരിക്കലും ദുരിതം വരാൻ മേല. കാരണം അവൻ ഭഗവാന്റെ ഭക്തനാണ്, ഭഗവാന് സംരക്ഷിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ദുരനുഭവം ഭാവിയിൽ വരാനുള്ളവൻ ഭഗവത് സന്നിധിയിലേക്ക് എത്തില്ല. എന്തുകൊണ്ടാണ്? അവൻ ആ ദുര അല്ലെങ്കിൽ ദോഷം അവൻ അനുഭവിക്കണം. നിങ്ങൾ വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളൊരു നല്ല ചക്കയുടെ കുരുവെടുത്ത് നട്ട് കഴിയുമ്പോൾ അത് വർഷങ്ങൾക്ക് ശേഷം നല്ല പ്ലാവായി നിരവധി ചക്കകളും നിരവധി കുരുക്കളും നിങ്ങൾക്ക് വരുന്നവിടെ വിശ്വാസത്തിൻ്റെ നന്മയുടെ അല്ലെങ്കിൽ ക്ഷമയുടെ പ്രാർത്ഥനയുടെ വിത്തുകൾ നിങ്ങൾ പാകുമ്പോഴാണ് നിങ്ങൾക്ക് ഐശ്വര്യത്തിൻ്റെ ധാന്യങ്ങളെന്ന് പറിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ അഹങ്കാരത്തിൻ്റെ അല്ലെങ്കിൽ തിന്മയുടെ നഷ്ടങ്ങളുടെ വിത്തുകൾ പാകുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് അതേ ഫലം തന്നെയാണ്. അപ്പോൾ നല്ലത് വരാനുള്ള ആൾക്കാർ മാത്രമേ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുള്ളൂ, അല്ലെങ്കിൽ ഭഗവാന്റെ സന്നിധി എത്തിച്ചേരുള്ളൂ. അല്ലാത്തവർ എപ്പോഴും കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിച്ച് മാത്രം ഭഗവത് വിരോധിയായി ജീവിക്കുക മാത്രമായിരിക്കും അവരുടെ പടി. അവർക്കിത് മാത്രമേ അറിയൂ, ഇത് മാത്രമേ ചെയ്യൂ. പക്ഷേ യഥാർത്ഥ വിശ്വാസിക്ക് ക്ഷേത്രദർശനത്തിൽ പോകാൻ തടസ്സം വന്നാൽ നമ്മൾ ഉറപ്പിച്ചോളൂ, അത് നമ്മുടെ കഷ്ടകാലമാണ്. നമ്മുടെ കുട്ടികളിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതവർക്കെന്തോ കഷ്ടകാലത്തിലേക്കുള്ള വഴിയാത്രയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തിനാണ് ക്ഷേത്രത്തിൽ പോകുന്നതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ക്ഷേത്ര ദർശനമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മഹത്തരമായി നിൽക്കുന്നത്. അതിലൂടെ തന്നെയാണ് നല്ല വിവേകം ഉണ്ടാവണേ, നല്ല വഴികാട്ടിയാവണേ, നല്ല ഭാഗ്യം ഉണ്ടാവണേ, നല്ല ബുദ്ധി ഉണ്ടാവണേ. തൂണിലും തുരുമ്പിലും ലോകം നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനെ കാണാൻ അവിടെ തൊഴ തൂണിലും തുരുമ്പിലും നമ്മൾ തൊഴണം, നമ്മൾ ആ ജീവാത്മാവിനെ തൊഴണം, പ്രകൃതിയെ തൊഴണം, പ്രകൃതിയിൽ ലയിക്കണം, ഭഗവാനെ ക്ഷേത്രങ്ങളിലും പോയി ദർശിക്കണം. അതുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. നമസ്കാരം. ഗോവിന്ദമ്പുരി.